ചെറുപുഴയിലെ സിനിമാ പ്രേമികൾക്ക് ഇനി സ്വന്തം മണ്ണിലിരുന്ന് സിനിമ കാണാം. തിയേറ്റർ എന്ന ഏറെ നാളത്തെ ആഗ്രഹം എസ് ജെ ഗ്രൂപ്പിന്റെ A K Cine Palace multiplex തിയേറ്ററിലൂടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. മൂന്ന് വലിയ ഫോർ കെ ഡോൾബി സ്ക്രീനുകളാണ് തിയേറ്ററിലുള്ളത്. ഉദ്ഘാടനം Payyanur M L A T I Madhusoodanan നിർവഹിച്ചു. കണ്ണൂർ ചെറുപുഴയിലെ സിനിമാ പ്രേമികൾക്ക് സ്വന്തം നാട്ടിൽ നിന്ന് തന്നെ സിനിമ കാണാൻ നൂതന ദൃശ്യശ്രവ്യ മികവോടെ മൾട്ടിപ്ലക്സ് തിയേറ്റർ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇനി നവീന സാങ്കേതിക തികവോടെ ഏറ്റവും പുതിയ സിനിമകൾ കാണാം. ഉളിക്കലുള്ള എസ് ജെ ഗ്രൂപ്പിന്റെ എ കെ സിനി പാലസാണ് ചെറുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ചെറുപുഴയിലെ ഈ പുതിയ തിയേറ്റർ അനുഭവം മികച്ച നിലയിൽ മുന്നോട്ടു പോവാൻ ജനങ്ങളുടെ പിന്തുണ ഉണ്ടാവണമെന്ന് M L A T I Madhusoodanan പറഞ്ഞു.
ചെറുപുഴ വൻ നഗരത്തെ പോലെ വികസന കുതിപ്പിലാണ്. കാർഷിക മേഖല, വിശേഷിച്ച് കൃഷിക്കാരും മറ്റിടങ്ങളിൽ ജോലി ചെയ്ത് ഉപജീവനം തേടുന്നവരുമെല്ലാമുള്ള വളരെ സൗഹൃദപരമായ അന്തരീക്ഷമുള്ളൊരു നാടാണ് ഈ ചെറുപുഴ പ്രദേശം. വികസന രംഗത്ത് വലിയ കുതിപ്പ് നേരിടുന്ന ഘട്ടത്തിലാണ്. ഏറ്റവും പുതിയ സിനിമകൾ, സിനിമയുടെ ഒരു ലോകം ഈ നാടിന് സമർപ്പിക്കുന്ന രീതിയിൽ മൂന്ന് തിയേറ്ററുകൾ ഒരേ സമയം പ്രവർത്തിക്കുന്ന ഒരു സിനിമാ കോംപ്ലക്സ് ഇവിടെ ഇന്ന് ജനങ്ങൾക്ക് സമർപ്പിക്കുന്നത് തീർച്ചയായിട്ടും ഏറ്റവും ആഹ്ലാദകരമായിട്ടുള്ളൊരു മുഹൂർത്തമാണിത്. എല്ലാവരുടെയും നല്ല പിന്തുണയും സഹായവും ഉണ്ടായാലാണ് ഈ ഒരു സംരംഭം ഏറ്റവും മികച്ച നിലയിൽ മുന്നോട്ടേക്ക് പോവുക. അതിന് ജനങ്ങളുടെ പിന്തുണയുണ്ടാവണം. എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും നൽകി ഇത് വിജയിപ്പിക്കണം. ഇതിൻ്റെ സംരംഭകർ തീർച്ചയായിട്ടും ഈ നാടിന് വലിയ നിലയിലുള്ള ഒരു വഴിയാണ് തുറക്കുന്നത്. വിനോദ മേഖലയിൽ ജനങ്ങൾക്ക് ആസ്വാദ്യമാവുന്ന കാര്യങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ പരിശ്രമം ശ്ലാഘനീയമാണ്. അത് വൻ വിജയമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്.
കാലത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ട നൂതന സാങ്കേതിക വിദ്യയുടെ പിൻബലത്തോടെയാണ് എ കെ തിയേറ്റർ മൂന്ന് സ്ക്രീനുകളുമായി പ്രവർത്തനം ആരംഭിച്ചത്. രണ്ട് സ്ക്രീനുകൾ four K Dolby Atmos laser ക്രിസ്റ്റിയും ഒരെണ്ണം four K Dolby seven point one Sony സാങ്കേതിക മികവോടെയുമുള്ളതാണ്. ബുക്ക് my show ആണ് ബുക്കിംഗ് പാർട്ട്ണർ. എസ് ജി ഗ്രൂപ്പിന്റെ രണ്ടാമത്തെ തിയേറ്ററാണ് ചെറുപുഴയിലേത്. അടുത്ത വർഷത്തോടെ ത്രീ ഡി സിനിമകളും ഇംഗ്ലീഷ് സിനിമകളും കാണാൻ വേണ്ടി മാത്രമുള്ള ആയിരം സീറ്റുള്ള തിയേറ്റർ ഉളിക്കലിൽ പ്രവർത്തനം ആരംഭിക്കും. രോഹിത് ജോ ജോർജാണ് തിയേറ്ററിന്റെ ഉടമ. മലയോരത്തിന്റെ ഹൃദയഭാഗമായ ചെറുപുഴയിൽ വലിയ മാറ്റം കൊണ്ടുവരാനും നാട്ടുകാരുടെ ഏറെ നാളത്തെ ആഗ്രഹം സഫലമാക്കാനും തിയേറ്റർ വന്നതോടെ സാധിച്ചെന്ന് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ചൂണ്ടിക്കാട്ടി.
ചെറുപുഴ വളർച്ചയുടെ പടവുകളിലാണ്. ആ വളർച്ചയ്ക്ക് ഏറ്റവും വലിയ സംഭാവനയായി ഇതിനെ കാണുകയാണ്. സമൂഹത്തിൻ്റെ എല്ലാ തുറകളിലും എല്ലാ പ്രായ ഘട്ടങ്ങളിലുമുള്ള ആളുകളൊക്കെയും ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് ചെറുപുഴയിൽ ഇന്ന് പൂർത്തീകരിക്കപ്പെട്ടത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ദീർഘിപ്പിക്കുന്നില്ല.
ഈ സ്ഥാപനത്തിന് എല്ലാവിധ മംഗളങ്ങളും നേരുകയാണ്. ഇത് ചെറുപുഴയിലെ സിനിമാ പ്രേമികൾക്ക് ഒരു വലിയ അനുഭവമായി മാറട്ടെ എന്നാശംസിക്കുന്നു.
ചെറുപുഴ മൂന്നാം വാർഡംഗം ജോയ് സി ഷാജി അധ്യക്ഷത വഹിച്ചു. James master, Reshma V Raju, M Balakrishnan, Mathew Karithankal, R K Padmanabhan, Jewels, Tom Thomas, Riyas Sabu തുടങ്ങിയവർ സംസാരിച്ചു. Prime twenty one Cherupuzha.
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning, and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child centric approach that blends play, exploration, and structured learning. Our fully air conditioned classrooms, C C T V access for daycare parents with flexible timings include a unique drop in shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.